നമ്മളിപ്പോ പ്രായോഗിക കുറിച്ചാണ് സംസാരിക്കുന്നത് ഞാനും എനിക്ക് പ്രായം കൂടി വരിക ഓന് പ്രായം കൂടുന്നതിന് ഞാൻ കാര്യം അതല്ലേ ഈ കല്യാണത്തെ കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്നാണ് ചോദിച്ചത് അല്ല എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ ഓക്കെ ദൗത്യം ബി കെ ഉണ്ണി വഴി ഈ കാര്യം അവതരിപ്പിച്ചപ്പോ അത് ഞാനൊന്നും അമ്പരന്നു എൻ എസ് എസ് ക്യാമ്പ് വഴിയുള്ള പരിചയമാ ചോദിച്ചപ്പോ അവക്കും വലിയ താല്പര്യമാ പിന്നെ ഇക്കാലത്ത് കുട്ടികളുടെ താല്പര്യമാണല്ലോ പ്രധാനം ഒന്ന്

ഇപ്പം ആ താമസിക്കുന്ന വീടില്ലേ ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശം ഉള്ള അടുത്തേക്കാൻ നിന്നെ ഞാൻ വിളിച്ചുകൊണ്ട് പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ പറഞ്ഞ ഇങ്ങനെ പണിയുണ്ട് അതിൻ്റെ കാര്യങ്ങൾ ശരിയാണെങ്കിൽ എൻ്റെ മുടങ്ങി കിടക്കണ ആറ് വർഷത്തെ സാലറി ഉണ്ട് അത് കിട്ടണം അത് കിട്ടണമെങ്കിൽ എന്റെ ജോലി പെർമനന്റ് വിറാവണം ഇപ്പോഴത്തെക്കാലം അച്ഛമ്മയുടെ ഇളയമ്മടെയൊക്കെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് അതെ ഞാനൊരു കാര്യം തുറന്നു പറയുന്നോണ്ട് ഒന്നും തോന്നരു ഞാനവിടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ ആ വീട്ടിൽ എന്തല്ലോ പ്രശ്നങ്ങളുണ്ട് പ്രശ്നം ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറേന്റെ അവസ്ഥയൊന്ന് കാണുന്നേനും കുറെ കാലായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളികൻ തറ അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള

അതാ ഇപ്പോഴത്തെ ഗ്രഹന്നില്ല രക്ഷപ്പെടില്ല വീട്ടിൽ ഹലോ വീട്ടിൽ ചെന്നാലും ഒരു മാസം കാലു പൊതുച്ചന്നെ വെക്കണം കേട്ടോ നമുക്ക് വീണ്ടും കാണാം ഓക്കെ

യ്യായിരം സകാവിന് അത്രമാനോ ഞാൻ ട്യൂഷൻ എടുത്ത് പൈസ ഞാൻ ഒരു കാര്യം പറഞ്ഞ കേട്ട ഒരു കാര്യം ചെയ്യ ഒരു അല്ല ശരിയോ ഞാനല്ലേ പറയുന്നത് പ്ലീസ് അനക്ക് വേണ്ടി എന്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്ന് കണിയാൻ വന്നിട്ട് പ്രശ്നം വെച്ച് ശരിയാക്കുന്നോ എന്നാൽ പിന്നെ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ നമുക്ക് കണിയനായിട്ടോ എന്നിട്ട് പ്രശ്നം ആക്കി കേട്ടോ അല്ല ഞാൻ എന്ത് പറയുന്നു എന്താശാ അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം റുപ്യാണ് ജെ സി പിക്ക് കൊടുക്കേണ്ടത് നീ എൻ്റെ ഇടയ്ക്ക് വീട് പണി തുടങ്ങി പിന്നെ അല്ലട ഷാരമേനെ തന്നിട്ട് പശു നേരെ പോയി ക്യാൻസലാണല്ലോ വീണത് അതിനെ പൊക്കിയിടിക്കാൻ ജെ സി ബിക്ക് പതിനായിരം റുപ്യേ അതിൻ്റെ ഒരു സമയം തന്നെ എന്തായാലും അയ്യായിരം റുപ്യള്ളു അപ്പൊ ബാക്കി ഞാൻ ഗൂഗിൾ പേ അപ്പം ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം എടാ ചെയ്യണേ നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടോ അയ്യായിരം പറഞ്ഞില്ലേ തരാന്ന് അത് തരുമോന്ന് പ്ലീസ് അയ്യോ ണിം ഇനി പോയി കുറച്ച് ചൂടുള്ള എടുത്തിട്ട് വാ മേലൊന്ന് മുക്കി തുടച്ചുണ്ടോ എനിക്ക് നല്ല വേദന സാരല്ല വേഗം മാറും അമ്മേനെന്താഷൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേള പ്രശ്നങ്ങളാ ഇനിയിപ്പോ ശെരിയായിരിക്കുമോ അതൊക്കെ ഞാൻ പണി സ്ഥലത്തിന്റെ അടുത്തൊരു കണിയാണ്ട് മൂപ്പരുടെ അടുത്തൊന്ന് പോയി വയ്ക്കാലോ ആ എനിക്ക് വിശ്വാസമൊന്നുമില്ല പിന്നെ ഗീതി അറിയണ്ട ഗീതി അറിഞ്ഞ അയ്യോ ഉണ്ടാവില്ല ഞാനും എന്നാ ഈ ഒന്ന് പോയി നിക്കു എൻ്റെ ഓള് പറഞ്ഞല്ലേ ഓളങ്ങനെ പലതും പറയും ഇങ്ങക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഞാനതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഓം നമശിവായ ഞാൻ ജോൽസ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ ശബരി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു നഷ്ടപ്പെട്ടതെല്ലാം പിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം ഇപ്പൊ തന്നെ വിളിക്കൂ എൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയാമല്ലോ അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി അങ്ങനെ മൊത്തത്തിൽ അഞ്ചഞ്ച് രാഹുൽ രാശിമാറ്റം ജോലി മാറ്റം സ്ഥലം മാറ്റം വസ്തുതർക്കം ദാമ്പത്യ ഘടകം ദാമ്പത്യ സൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സൈഡിലുള്ള ബെൽബട്ടൺ അമർത്തുകൾ വിളിച്ചോളൂ ആ ആദ്യത്തെ കോൾ വന്നല്ലോ എന്താ മുരളി പറഞ്ഞോളൂ എന്താ വിഷയം വലിയ നടക്കും നിങ്ങൾക്ക് പൈസ തരാനുള്ള ആദ്യത്ത് പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക അപ്പൊ കിട്ടും എന്താ ആരാ ആ പറ വേണുരളി മുരളി പറഞ്ഞു പറഞ്ഞേക്കോ എന്റെ സൂക്ഷിക്കണം കേട്ടോ ആരാ എന്താ ഞങ്ങള് വെറുതെ കാണാൻ വേണ്ടി വന്നതാ നോക്കാൻ ഇങ്ങനെയാണോ വരുന്നത് മോഡിയൊക്കെ ഇട്ട് അഴിച്ചുമാറ്റിട്ട് ഇരുന്നോളൂ വാ നി ഇതിലാരാ നോക്കേണ്ടത് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്താ പേര് ദിനേശൻ നാളോ നക്ഷത്രേ നക്ഷത്രേരാടം കരിമ്പൂരോടായിരിക്കും നോക്കിട്ട് പറയാം കസ്റ്റമേഴ്സ് വന്നിട്ടാണ് അത് കെണ്ണലി നേരത്തെ കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ച് നാരീ സാമീപ്യം കാണുന്നുണ്ടല്ലോ എൻ്റെ പേര് പ്രണയത്തിലാണല്ലേ മനസ്സിലായി മംഗലയവും തന്നെ ഉണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ ഉണ്ട് എനിക്ക് ഉറപ്പാ ശുക്രന്റെ സ്ഥാനത്ത് ശരി നിക്കുകയല്ലേ ഇവിടെ തറവാട്ടിലെ അപകടങ്ങൾ നടക്കുന്നുണ്ട് പോരാത്തരും ധനനഷ്ടം ആ പ്രശ്നമാണല്ലോ പ്രശ്നം ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പതിമൂന്നാളുകൾ ഉണ്ട് ഇങ്ങനെ ചുമ്മാ ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യ പിന്നെ ഗണിച്ചതനുസരിച്ച് തൻ്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ താനും തന്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തന്റെ തറവാട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കലാണ്ട് തന്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും തീരാൻ പോകുന്നില്ല അല്ല എന്താ ചെയ്യ എന്ന് ഓടി നടന്ന് ഉണ്ടാക്കുന്ന ആത്മാക്കളെ ആ പിടിച്ചൊരു കർമ്മയെ പരിചയപ്പെടുത്തരാം അയാളെ പോയി കാണണം ലിസക്കയാള് തരും വീടിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച് ആവാഹനം നടത്തണം ഞാൻ വിളിച്ചു പറഞ്ഞോളാം വെച്ച് തന്നെ ആവാഹനം നടത്തണം എന്നാലേ പരിസ്ഥിതി ഉണ്ടാവും ശരി മനസ്സിലായോ താനീ കടമയെ പോയി കാണേ ആള് ബഹുമെടുക്കുന്ന ഞങ്ങള് നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങൾക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല ഒന്നുമില്ല ആണോ വിശ്വസിച്ചോളൂ വിശ്വസിച്ചോളും ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളും വിശ്വസിച്ചോളൂ വിശ്വസിക്കും അല്ലേ വിശ്വസിക്കും എനിക്ക് ഉറപ്പാ വിശ്വസിക്കും